അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് അരിപ്പൊടിയും ഒരു കാൽ കപ്പോളം തേങ്ങ ചിരവിയതുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അര കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ്. അത് ഏകദേശം തിളച്ച് വരുമ്പോൾ നമുക്കത് കറക്റ്റ് ഒരളവിലായിട്ട് വരും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെറിയ ജീരകത്തിൻ്റെയും വലിയ ജീരകത്തിൻ്റെയും പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇവയും ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മുളക് പൊടി ചേർത്തതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ക്രഷ് ചെയ്ത മുളക്, നമ്മുടെ വറ്റൽമുളക് ക്രഷ് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഉള്ളിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെയൊക്കെ ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂണോളം. അതുകൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച കാൽ കപ്പ് തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ചാറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കാം. ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പുള്ള ചാറ്റ് മസാലയാവും അധികം കിട്ടുക. അപ്പോൾ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഉപ്പിടാതെ അത് ഇട്ടതിന് ശേഷം ഉപ്പ് പാകമാക്കിയിട്ട് ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരളവിൽ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു നേരത്ത് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അരിപ്പൊടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഫ്ലെയിം അത്യാവശ്യം നല്ലപോലെ കുറച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കി വരുമ്പോഴേക്കും എല്ലാ ഭാഗത്തും ഒരുപോലെ വെള്ളത്തിൻ്റെ നനവെത്താൻ കഴിയൂല. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ ഈ ഒരളവിൽ നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് ഇതെല്ലായിടത്തും ഇളക്കി യോജിപ്പിച്ചൊന്ന് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചതാണ്.
ഏകദേശം എല്ലാ ഭാഗവും നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്ന് മുകളിലാക്കി വെച്ചിട്ട് നമുക്കിത് നല്ല പോലെ വേവാക്കി എടുക്കണം. ഒട്ടും കയ്യിലൊട്ടാത്ത പരുവത്തിലാകണ വരെ ഇതൊന്ന് വേവാക്കി എടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിൽക്കും ഷെയർ ചെയ്തെത്തിക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇപ്പോൾ അതാ ഇത് ഏകദേശം ഇങ്ങനെ ഒറ്റക്കട്ടയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിലൊട്ടുന്ന ആ ഒരു പരുവം മാറണം. അത്രയും നേരം നമ്മളിതൊന്ന് ആക്കിയെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിടേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഫ്ലെയിം ടു ആ ഒരു രീതിക്ക് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് വേവായി കിട്ടും. നമുക്ക് ഇളക്കാനും എല്ലാ ഭാഗവും ഒരുപോലെ ആവാനൊക്കെ ടൈം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഈ ഒരു പരുവത്തിലാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് കയ്യിലൊട്ടാത്തൊരു പരുവായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിക്കാവുമ്പോൾ തന്നെ കയ്യിലൊട്ടാത്തൊരു പരുവായിട്ടുണ്ട്. അത്യാവശ്യം നനവൊക്കെ നല്ല പോലെ വലിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇത് ചെറിയ ചെറിയ രീതിക്ക് നമുക്ക് കൈ തൊടാൻ പറ്റുന്ന രീതിക്കൊന്ന് നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് തന്നെ ഒന്ന് ചിതറിച്ച് കൊടുക്കാം. ഇതാ ഇത് പരുവത്തിലൊന്നാക്കി എടുത്തിട്ട് നമ്മളിതാ കൈ വെച്ചിട്ട് ഓരോ പീസ്, നല്ല ചൂടുണ്ട്, അത്യാവശ്യം കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ അല്പം വെള്ളം തടവി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ചെറിയ ഉരുളകളായിട്ടോ ചെറിയ നീളത്തിലായിട്ടോ ഒക്കെ നമുക്കിത് ആക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ നമ്മുടെ പൊടി. അപ്പോഴാണ് നമുക്കിത് കറക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഉറച്ചു കഴിഞ്ഞാൽ ഇത് അവിടെ ഇവിടെ ഇങ്ങനെ ഒരു വിണ്ട് നിൽക്കും. അപ്പോൾ ആ ഒരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇടയ്ക്ക് കൈയൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്യണത് നല്ലതായിരിക്കും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മളിതാക്കിയെടുക്കുകയാണ്. കുറേ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടും അതുപോലെ തന്നെ ചെറിയൊരു ഓവൽ ഷേപ്പിലാക്കിയിട്ടൊക്കെ നമ്മളിതൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നല്ല ചൂട് വേണം, ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ, കുഴപ്പമില്ല. ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം എന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. കാരണം ഹൈ ഫ്ലെയിമിലാവുമ്പോഴാണ് നമുക്കിത് കറക്റ്റ് നമ്മുടെ ഈ സ്നാക്ക് വളരെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. പിന്നെ കരിഞ്ഞു പോവുമൊന്നുമില്ല. കാരണം ഈ ഒരു രീതിക്ക് ഇതിൽ നമ്മളൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല, അപ്പസോഡയോ കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറഭാഗം നമുക്ക് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവത്തൊന്നുമില്ല. ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 4 ട്രിപ്പായിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1 മിനിറ്റോളം നമ്മളിത് ഇളക്കാതെ വെക്കുക. അതിന് ശേഷം പിന്നീട് ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അങ്ങനെ ആ ഒരു ഷേപ്പ് തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ വേറിട്ട് ചിതറിപ്പോവാനുള്ള ചാൻസും കൂടുതലാണ്. ഏകദേശം നമ്മളൊരു നല്ലൊരു ബ്രൗൺ കളറാവണ ആ ഒരു ടൈമിലാവുമ്പോൾ നമുക്കിത് വെന്തിട്ടുണ്ടാവും. അത്യാവശ്യം നമ്മുടെ എണ്ണൻ്റെ തിളയും അത്യാവശ്യം നിന്നിട്ടുണ്ടാവും. ആ ഒരു ടൈമിലാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കാണാനും അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് കണക്കിന് തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഒരു 4 തവണയായിട്ടാണ് ഞാനിത് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്നാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ഒരു സ്നാക്കാണ്. കാരണം അത്യാവശ്യം അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കാണ് നമ്മൾ ഈ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇത്. നമ്മൾ ടൊമാറ്റോ സോസിലൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ബാക്കി മൊത്തമായിട്ടും നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരളവിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പ്ലേറ്റ് നിറച്ചും പലഹാരമായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഞാനിതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ അത്യാവശ്യം നല്ല പോലെ ആയിട്ടുണ്ട്. ആ ഒരു തേങ്ങൻ്റെ ഇതിലുള്ളതുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിക്ക് നമുക്ക് ഉൾഭാഗമൊക്കെ കിട്ടുന്നത്. കണ്ടോ, ഇതാ ഈ ഒരു അവസ്ഥയിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസിലിട്ടൊന്ന് കുടഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.